നമസ്കാരം. ടെലിഗ്രാം ആപ്ലിക്കേഷൻ സഹസ്ഥാപകനും സിഇഒയുമായ പവൽ ദുറോവിനെ പാരീസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മൾ കേട്ടുകഴിഞ്ഞു. ടെക് ലോകത്തെ സംബന്ധിച്ച് വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. പാരീസിലെ ബുർഗ്വേ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ദുറോവിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ദുറോവിന്റെ അറസ്റ്റോടെ ടെലിഗ്രാം ഇന്ത്യയിൽ നിരോധിക്കുമോ എന്ന് പോലും സൈബർ ഇടങ്ങളിൽ കാര്യമായി തന്നെ ചർച്ച നടക്കുന്നുണ്ട്. ടെലിഗ്രാമിന് ഇന്ത്യയിൽ മാത്രം 5 ദശലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഉപയോക്താക്കളുണ്ടെന്നാണ് കണക്കുകൾ. അതിനാൽ ടെലിഗ്രാമിന്റെ പേരിൽ ഇനി സ്വീകരിക്കുന്ന തീരുമാനങ്ങൾ എന്ത് തന്നെയായാലും ഇന്ത്യയിലെ ഉപയോക്താക്കളെയും ബാധിക്കും. പലപ്പോഴും കുറ്റകൃത്യങ്ങൾക്ക് ഏറെ പഴികേട്ടിട്ടുള്ള ഒരു സാമൂഹ്യ മാധ്യമമാണ് ടെലിഗ്രാം. ഇതുതന്നെയാണ് ദുറോവിന്റെ അറസ്റ്റിലേക്കും കാര്യങ്ങൾ എത്തിച്ചത്. നമ്മളിൽ പലരും ടെലിഗ്രാം ഉപയോഗിക്കുന്നവരായിരിക്കാം. എന്നാൽ ഇത് ഉപയോഗിക്കുന്ന പലർക്കും പവൽ ദുറോവ് എന്ന വ്യക്തി ആരാണെന്നോ എന്താണെന്നോ അറിയില്ല എന്നത് തന്നെയാണ് വസ്തുത. ഏറെ നിഗൂഢതകൾ നിറഞ്ഞതാണ് സ്ഥാപകനായ ഈ 39-കാരന്റെ ജീവിതം. റഷ്യയിലാണ് പവൽ ദുറോവിന്റെ ജനനം. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലും ദുറോവ് സജീവമാണ്. മാതൃരാജ്യമായ റഷ്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ നോട്ടപ്പുള്ളി കൂടിയാണ് ദുറോവ്. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ജനിച്ച ദുറോവ് റഷ്യൻ സക്കർബർഗ് എന്നും അറിയപ്പെടുന്നുണ്ട്. തന്റെ 20കളിൽ സോഷ്യൽ നെറ്റ്വർക്കായ വി കോണ്ടാക്ട് സ്ഥാപിക്കുകയും അതിലൂടെ റഷ്യയിൽ ഏറെ പ്രശസ്തനാവുകയും ചെയ്തിരുന്നു. ഒരു കാലത്ത് ഫേസ്ബുക്കിനെ വരെ അത് മറികടന്ന് ഉപയോക്താക്കളെ നേടിയിരുന്നു. 2011-ന്റെയും 2012-ന്റെയും അവസാനത്തിൽ മോസ്കോയെ പിടിച്ചു കുലുക്കിയ ജനാധിപത്യ അനുകൂല പ്രതിഷേധങ്ങൾക്ക് ശേഷം റഷ്യൻ സർക്കാരിന്റെ അടിച്ചമർത്തലുകൾക്കിടയിൽ കമ്പനി വലിയ സമ്മർദ്ദത്തിലായി. റഷ്യൻ പ്രതിപക്ഷ പ്രവർത്തകരുടെ ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ വി കോണ്ടാക്ട് നീക്കം ചെയ്യണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. 2014-ൽ റഷ്യൻ അധികൃതരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ദുറോവ് വി കോണ്ടാക്ടിലെ ഓഹരികൾ വിറ്റഴിച്ച് രാജ്യം വിട്ടു. പിന്നീട് 2013-ൽ ദുറോവും സഹോദരൻ നിക്കോളയും ചേർന്നാണ് ടെലിഗ്രാം ആരംഭിച്ചത്. ഇന്ന് ടെലിഗ്രാം ദുബൈയിലാണ് പ്രവർത്തിക്കുന്നത്. റഷ്യ, യുക്രൈൻ, മുൻ സോവിയറ്റ് യൂണിയന്റെ റിപ്പബ്ലിക്കുകൾ എന്നിവിടങ്ങളിൽ ടെലിഗ്രാമിന് കാര്യമായി തന്നെ സ്വാധീനമുണ്ട്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങളുടെ നിർണായക ഉറവിടമായി കഴിഞ്ഞ കാലങ്ങളിൽ ഈ ആപ്ലിക്കേഷൻ മാറിയിരുന്നു. ഇത് മോസ്കോയിലെയും കീവിലെയും ഉദ്യോഗസ്ഥർ വളരെയധികം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആപ്പിനെ വെർച്വൽ വാർഫീൽഡ് എന്നാണ് വിളിക്കുന്നത്. ഫോർബ്സ് $15.5 ബില്യൺ ആസ്തി കണക്കാക്കിയ ശതകോടീശ്വരൻ കൂടിയാണ് ദുറോവ്. അദ്ദേഹത്തിന് തന്നെ മറ്റൊരു social media platform മായ വി കോണ്ടാക്റ്റിൽ നിന്ന് പ്രതിപക്ഷ സമൂഹത്തെ മുഴുവൻ ഒഴിവാക്കാനുള്ള സർക്കാർ ആവശ്യം അംഗീകരിക്കാൻ വിസമ്മതിച്ചതായിരുന്നു 2014-ൽ ദുറോവ് റഷ്യ വിടാൻ കാരണമായത്. 2021-ൽ ദുറോവ് ഫ്രഞ്ച് പൗരത്വം സ്വീകരിച്ചതായിട്ടാണ് റഷ്യൻ, ഫ്രഞ്ച് മാധ്യമങ്ങൾ പറയുന്നത്. നേരത്തെ 2017-ൽ അദ്ദേഹം ദുബായിലേക്ക് ടെലിഗ്രാം പറിച്ചു നട്ടിരുന്നു. കൂടാതെ തന്റെ പ്രവർത്തന മേഖലയും ഇവിടേക്ക് മാറ്റിയിരുന്നു. വിവാദങ്ങളും വിമർശനങ്ങളും കടുത്തപ്പോഴും ദുറോവ് പലപ്പോഴും ഒരു നിഗൂഢ വ്യക്തിയായി തന്നെ തുടരുകയായിരുന്നു. വളരെ അപൂർവമായി മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്കും അഭിമുഖങ്ങൾ നൽകിയിരുന്നത്. എന്നാൽ തീവ്ര യാഥാസ്ഥിതികനായ US മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസൺ ഏപ്രിൽ വിപുലമായ അഭിമുഖം ദുറോവ് അനുവദിച്ചിരുന്നു. ആളുകൾ സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്നതായും സ്വകാര്യതയും സ്വാതന്ത്ര്യത്തെയും ഇഷ്ടപ്പെടുന്നതായും ടെലിഗ്രാമിലേക്ക് അവർ മാറുന്നതിന് കാരണങ്ങളുണ്ടെന്നും അഭിമുഖത്തിൽ ദുറോവ് പറഞ്ഞിരുന്നു. 2022-ൽ ജർമ്മൻ നിയമം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ടെലിഗ്രാമിന്റെ ഓപ്പറേറ്റർമാർക്കെതിരെ ജർമ്മനി $5 ദശലക്ഷം പിഴ ചുമത്തിയ സംഭവമുണ്ടായിരുന്നു.
കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും മയക്കുമരുന്ന് കടത്തുന്നതിനും മറ്റ് കുറ്റകൃത്യങ്ങൾക്കും ടെലിഗ്രാം platform ഉപയോഗിച്ചെന്നാരോപിച്ചാണ് ദുറോവിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിൽ ജനിച്ച ദുറോവ് തന്റെ ബാല്യത്തിന്റെ ഭൂരിഭാഗവും ഇറ്റലിയിലാണ് ചെലവഴിച്ചത്. France, റഷ്യ, കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ Saint Kitts and Nevis, UAE എന്നിവിടങ്ങളിൽ ദുറോവിന് പൗരത്വമുണ്ടെന്നാണ് വിവരം. ഏതായാലും വിവിധ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ടെലിഗ്രാം ഉപയോഗിക്കുന്നുവെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലും സർക്കാർ ടെലിഗ്രാമിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre, Electronics and Information Technology മന്ത്രാലയവുമാണ് അന്വേഷണം നടത്തുന്നത്.